ഒരു സ്ത്രീയെ 10 പേർ ചേർന്ന് ബലാത്സംഗം ചെയ്യുകയാണ്. 10 പേർക്ക് ഹർഷാനന്ദം, ഒരാൾക്ക് പ്രാണവേദന. ഹെഡോണിസം അനുസരിച്ച് ഒരാളുടെ വേദന പരിഗണിക്കേണ്ടതില്ല.
എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, മുഹമ്മദ് നബി പണ്ട് ഇതേപോലെ ഒരു ബലാത്സംഗത്തിന് കൂട്ടുനിന്നിട്ടുണ്ട്. അതായത് ഒരു യുദ്ധം കഴിഞ്ഞിട്ട് അവര് കുറെ അറബി സ്ത്രീകളെ പിടിക്കുന്നു. അങ്ങനെ പിടിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സഹകൊള്ളക്കാർ ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയെ, ഞങ്ങൾ ഈ പറയുന്ന ഈ കൊള്ളയ്ക്ക് വേണ്ടി പുറപ്പെട്ടിട്ട് വർഷങ്ങൾ അല്ല മാസങ്ങളായി ദിവസങ്ങളായി, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഒക്കെ വേണ്ടേ, എന്റർടൈൻമെന്റ് ഒന്നുമില്ല കുറച്ച് നാളായിട്ട്, അപ്പൊ എന്ത് ചെയ്യും? ഈ അറബി പെണ്ണുങ്ങളെ ഒന്ന് നമുക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിക്കുകയാണ്. ഉപയോഗിക്കാമോ എന്നല്ല ചോദിച്ചത്. അവരുടെ പ്രശ്നം കൺസെന്റ് അല്ല. അവർക്ക് ഓൾറെഡി നിയമമുണ്ട്, നിങ്ങൾ യുദ്ധ തടവുകാരി, അതിൽ സ്ത്രീകളെ ഉപയോഗിക്കാം എന്ന് അവർക്ക് അറിയാമായിരുന്നു. അവരുടെ പ്രശ്നം അവർ ഉപയോഗിക്കാമോ എന്നുള്ളതല്ല, അവർ ഭോഗിക്കുന്ന സമയത്ത് ശുക്ലം അകത്ത് കളയണോ പുറത്ത് കളയണോ എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ പ്രശ്നം. അത് മുഹമ്മദ് നബിയോട് ചോദിക്കുമ്പോൾ മുഹമ്മദ് നബി വളരെ കൃത്യം ഉത്തരവ് കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് ചെയ്തോളൂ, ലോകാവസാനം വരെ ജനിക്കാനുള്ള എല്ലാ കുട്ടികളും ജനിച്ചിരിക്കുമെന്ന വളരെ ശാസ്ത്രീയമായ ഉത്തരവാണ് മുഹമ്മദ് നബി അവർക്ക് കൊടുക്കുന്നത്. ബലാത്സംഗത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു പ്രവാചകനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ സ്വന്തം പോക്കറ്റിൽ വെച്ചിട്ട് ഇതേപോലെ ആധുനിക മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ കാണുകയും അവിടെ ദൈവത്തിനെ കൊണ്ടുവന്ന് തിരുകാതെ, ഗോഡ് ഓഫ് the gaps അവിടെ വെക്കാതെ, നമ്മൾ അത് പ്രശ്നമായിട്ട് മനസ്സിലാക്കി അതിനുള്ള പോംവഴികൾ കൂട്ടമായിട്ടിരുന്ന് ആലോചിച്ച് അതിനുള്ള പോംവഴികൾ കണ്ടെത്തും. അങ്ങനെയാണ് നമ്മൾ ചൈൽഡ് മാരേജ് നിരോധിച്ചത്. അങ്ങനെയാണ് നമ്മൾ ആയിഷ കല്യാണം അത് ഇന്ന് തെറ്റാണെന്നും അത് ഇന്ന് മുഹമ്മദ് നബി ചെയ്താൽ മുഹമ്മദ് നബി ജയിലിൽ കിടക്കുമെന്നും പറയുന്നതിന്റെ കാരണം അതാണ്.